Hi guys, negative comments ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള ഒരു വീഡിയോ ആണ് സുഹൃത്തുക്കളെ ഇത്. കാരണം മറ്റൊന്നുമല്ല, Jasmine Jaffar Guruvayur ക്ഷേത്രത്തിൽ പോയിട്ട് ചെയ്തേക്കുന്ന ഒരു റീലുമായിട്ട് ബന്ധപ്പെട്ടേക്കുന്ന ഒരു വീഡിയോ തന്നെയാണ്. നമ്മുടെ വീഡിയോസ് പണ്ട് മുതൽ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കറിയാം, നമ്മൾ സ്ഥിരമായിട്ടൊരു ടൈമിൽ റോങ് നമ്പറുകളെ കുറിച്ചിട്ട് വീഡിയോസ് ചെയ്യാറുണ്ടായിരുന്നു. ഈ റോങ് നമ്പറുകൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് മതത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ചില വിവരക്കേടുകൾ കാട്ടി കൂടി കൂട്ടുന്ന ആൾക്കാരെ അല്ലെങ്കിൽ അത്തരം സംഭവങ്ങളെയായിരുന്നു നമ്മൾ റോങ് നമ്പർ എന്ന് പറഞ്ഞ് ടാഗ് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പം നമ്മൾ ഇത്തരത്തിലുള്ള ഒരു റോങ് നമ്പറിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നത്. ഇവിടെ Jasmine Jaffar അവിടെ പോയി ചിത്രീകരിച്ചേക്കുന്ന ആ ഒരു റീല് ഷൂട്ട് ചെയ്തേക്കുന്നത് ഇത്തരം കാര്യങ്ങളൊന്നും പാടില്ല എന്നുള്ളത് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് കാരണക്കാരിയായിട്ടുണ്ടായിരുന്നത് ജസ്ന സലീം ആയിരുന്നു. ഇവിടെ ജസ്ന സലീമിന്റെ ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ ജാഫറിന്റെ മണ്ടയ്ക്ക് ഇങ്ങനെ ആൾക്കാർ നിരന്തരമായിട്ട് കല്ലുകൾ എറിയുന്നുണ്ടല്ലോ. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് പണ്ടൊക്കെ ജാസ്മിനെയൊക്കെ നല്ല രീതിയിൽ വിമർശിച്ചുകൊണ്ടൊക്കെ വീഡിയോസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇതിനകത്ത് എനിക്കത് പറ്റില്ല. കാരണം Jasmine Jaffar ചെയ്തതും ജസ്ന സലീം ചെയ്തതും രണ്ടും രണ്ട് സിറ്റുവേഷൻ ആണ്. ഒന്ന്, Jasmine Jaffar ഇപ്പം വളരെ ഭയങ്കര ഗൂഢാലോചനയൊക്കെ ചെയ്ത് മറ്റേത് ചെയ്ത് എന്തൊക്കെയോ അജണ്ടയുടെ ഭാഗമായിട്ടെന്ന് പറയുന്ന കുറെ വിവരം കെട്ട കുറെ ആൾക്കാരുണ്ട്, അവരെ സൈഡിലോട്ട് മാറ്റി നിർത്തുക. ജസ്ന സലീം ഇന്റൻഷ്യലി ഈ പറയുന്ന പോലെ മത മതം തീവ്രമായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമായിരുന്നു ജസ്ന സലീം ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ Jasmine Jaffar ഇന്റൻഷനലി ചെയ്തൊരു കാര്യമല്ല, പക്ഷെ ചെയ്തു വന്നപ്പോൾ ആ രീതിയിലായി കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. ഒരാളുടെ മതവിശ്വാസമാണ്, ഒരു കൂട്ടം ആൾക്കാരുടെ മതവിശ്വാസമാണ്. അപ്പം മറ്റൊരാൾ അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ബെറ്റർ അവിടേക്ക് പോകാണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. കാര്യം കോടതിയിൽ നിന്ന് തന്നെ പറഞ്ഞേക്കുന്ന കാര്യമായതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനുശേഷം വന്നേക്കുന്ന അല്ലെങ്കിൽ അവർ കാണിച്ചു കൂട്ടുന്ന അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ഇപ്പൊ ചെയ്യാൻ പോകുന്നൊരു പരിപാടിയുണ്ട്. അപ്പം ആദ്യം തന്നെയാണെങ്കിൽ നമ്മുടെ Jasmine Jaffar ഇതിനൊരു മാപ്പ് ചോദിച്ചൊരു പോസ്റ്റ് തന്റെ ഇൻസ്റ്റാ സ്റ്റോറിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഞാൻ ചെയ്തൊരു വീഡിയോ ബുദ്ധിമുട്ടുണ്ടാക്കിയതായി മനസ്സിലാക്കുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചോ ചെയ്തതല്ല. അറിവില്ലായ്മ കൊണ്ട് എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായ തെറ്റിന് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, Jasmine Jaffar ഇന്റൻഷനലി ചെയ്തൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ജസ്ന സലീമിന്റെ കാര്യം അങ്ങനെ ആയിരുന്നില്ല, അവർ ഇന്റൻഷനലി തന്നെ ചെയ്തേക്കുന്ന കാര്യമായിരുന്നു. എങ്കിലും അവിടെ ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ട് ഇവർക്കെതിരെ ഒരു കംപ്ലൈന്റ് കൊടുത്തതും അല്ലെങ്കിൽ ആ ഒരു കാര്യമായിട്ട് മുന്നോട്ട് പോയൊക്കെ ഓക്കെ ഫൈൻ, നല്ല കാര്യങ്ങളൊക്കെ തന്നെ. കാര്യം മറ്റൊരാളുടെ മതത്തിലുള്ളൊരു കാര്യമാണ്, അത് നമ്മളായിട്ട് പോയിട്ട് അതൊരു അവ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പാടില്ല. ഓക്കെ, പക്ഷേ അതിനുശേഷം നടന്നേക്കുന്ന കാര്യങ്ങളാണ്, പ്രബുദ്ധ മലയാളികളാണ്, പ്രബുദ്ധ കേരളമാണ്. ഞാൻ വന്നേക്കുന്ന ഒരു ന്യൂസിന്റെ ഇതും കൂടി ഞാൻ വായിക്കാവേ. Jasmine Jaffar കാൽ കഴുകിയ സംഭവം നാളെ ഗുരുവായൂർ ക്ഷേത്രക്കുളം പുണ്യാഹം നടത്തും. ഞാൻ ആ ഒരു ന്യൂസ് കൂടി ഇങ്ങോട്ട്
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ Jasmine Jaffar റീൽസ് ചിത്രീകരണത്തിനിടെ കാൽ കഴുകിയ ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ പുണ്യാഹം. ക്ഷേത്രത്തിൽ ആറ് ദിവസത്തെ പൂജകളും ശീവേലിയും ആവർത്തിക്കും. നാളെ രാവിലെ മുതൽ പതിനെട്ട് പൂജകളും പതിനെട്ട് ശീവേലിയും വീണ്ടും നടത്തും. അഞ്ജുരാജ് ചേരുന്നു വിവരങ്ങളുമായി. അഞ്ജുരാജ്, പറയൂ.
അബ്ജോദ്, ഗുരുവായൂർ ദേവസ്വത്തിന്റേതാണ് തീരുമാനം. ഈ അഹിന്ദുവായ Jasmine Jaffar ഈ ക്ഷേത്രക്കുളത്തിൽ എത്തുകയും അവിടെ കാൽ കഴുകുകയും റീൽസ് ചിത്രീകരിക്കുകയും ചെയ്തിരുന്നു. ഇത് ഹൈക്കോടതി ഉത്തരവിന്റെ ലംഘനം തന്നെയായിരുന്നു. ആ സമയത്ത് ഗുരുവായൂർ അഡ്മിനിസ്ട്രേറ്റർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ടെമ്പിൾ പോലീസ് ഇവർ ഈ ഈ പരാതി സ്വീകരിക്കുകയും ആ കോടതിയുടെ പരിഗണനയ്ക്കായി വെക്കുകയും ചെയ്തു. കോടതി നിർദ്ദേശപ്രകാരമായിരിക്കും തുടർ നടപടി സ്വീകരിക്കുക. അതിന് പിന്നാലെയാണിപ്പോൾ ഗുരുവായൂർ ദേവസ്വം ഈ പുണ്യാഹം നടത്താനും ശുദ്ധി വരുത്താനുമുള്ള ചടങ്ങുകളും നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. കുളം ശുദ്ധി വരുത്തും. ക്ഷേത്രത്തിൽ ആറ് ദിവസത്തെ പൂജകളും ശീവേലിയും ആവർത്തിക്കാനും തീരുമാനമുണ്ട്. നാളെ രാവിലെ മുതൽ പതിനെട്ട് പൂജകളും പതിനെട്ട് ശീവേലികളും വീണ്ടും നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നാളെ ഉച്ചവരെ ദർശനത്തിന് നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ക്ഷേത്രമാണ്, ആചാരങ്ങളാണ്, അതൊക്കെ അനുഷ്ഠിക്കേണ്ടതാണ്, അവിടെ പോയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല, അതൊക്കെ ഓക്കെ ഫൈൻ. ഇതെന്താണ് അവിടെ Jasmine Jaffar അന്യമതസ്ഥ ആയതുകൊണ്ട് അവിടെ കാല് നനച്ചത് കൊണ്ട് അത് അശുദ്ധിയായിട്ട് മാറി എന്നുള്ളത്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഒരു ആൾക്കാരുടെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുന്നൊരു കാര്യമല്ല. പക്ഷേ ഈ കുളത്തിൽ നിന്ന് ആണോ എല്ലാവരും അല്ലെങ്കിൽ അവിടുത്തെ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടേക്കുന്ന ആൾക്കാരെല്ലാം കൂടെ ഈ മിനറൽ വാട്ടറോ അല്ലെങ്കിൽ വീട്ടിലെ തിളപ്പിച്ചാറിയ വെള്ളമോ അത് അല്ലെങ്കിൽ കടയിലെ ജ്യൂസോ ഇതൊന്നും അല്ലാതെ ആ കുളത്തിൽ നിന്നാണോ എല്ലാ ദിവസവും മൂന്ന് നേരം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നവർ? അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ അവിടെ നിന്നാണോ അവർ വെള്ളം എടുത്ത് കുടിക്കുന്നതും ബാക്കി കാര്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്നത്? അവിടെ അശുദ്ധിയായി മാറി എന്നുള്ളത്. ഒരു മനുഷ്യ സ്ത്രീ അവർ മുസ്ലിം നാമധാരി ആയതുകൊണ്ട് മാത്രം അവിടെ കാല് ചവിട്ടിയത് കൊണ്ട് ആ കുളം അശുദ്ധിയായിട്ട് മാറി. ഓക്കെ ഓക്കെ നമ്മൾ പ്യൂരിഫൈ ചെയ്താൽ അത്ര അടിപൊളിയായിട്ട് എല്ലാവർക്കും കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു കാര്യമാണല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെയെങ്കിൽ നമ്മുടെ നാട്ടിൽ പ്രളയം സംഭവിച്ചപ്പോഴൊക്കെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇതല്ല, ഇനി നാളെ ഒരിക്കൽ വലിയൊരു വരൾച്ച സംഭവിച്ച് നമുക്ക് വെള്ളത്തിന് വലിയൊരു ക്ഷാമം ഉണ്ടാകുമ്പോഴത്തേക്കിന് ഇത്തരത്തിൽ ഇതുപോലെ തന്നെ ആയിരിക്കുമോ? അല്ലെങ്കിൽ മുസ്ലിം ആയിട്ടുള്ള ഒരാൾ ഒരിക്കൽ ഇവിടെ വന്ന് വെള്ളം കുടിക്കാൻ പാടില്ല, അവർ മരിച്ചു പൊക്കോട്ടെ എന്ന് തന്നെ കരുതുമോ? ഇതാണോ ഒരു പ്രബുദ്ധ കേരളം ചെയ്യേണ്ടുന്നൊരു കാര്യം? അവിടെ അശുദ്ധിയായി മാറി പതിനെട്ടോളം പൂജകൾ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നടത്താന്ന് പറയുമ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഒരു വിദേശത്തു നിന്ന് ഒരു വ്യക്തി നമ്മുടെ നാട്ടിലോട്ട് വരികയാണ്, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് ഈ ചടങ്ങ് നടക്കുന്ന ഇതേ ദിവസം ചെന്നിട്ടാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എന്താണ് ഇത്തരത്തിലുള്ളൊരു പൂജയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾ എന്ന് മറ്റൊരാളുടെ അടുത്ത് ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞു കൊടുക്കുക എന്തായിരിക്കും? ഇവിടെ ഒരു മുസ്ലിം ആയിട്ടുള്ള സ്ത്രീ ആണെങ്കിൽ കുളത്തിൽ വന്ന് കാല് ചവിട്ടി, ഓക്കെ ബാക്കി റീൽസിന്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ഇതൊക്കെ കേട്ടിട്ടാണെങ്കിലും ഒക്കെ കോടതിയിൽ നിന്നൊക്കെ വിധി വന്നാലും ഓക്കെ ഫൈൻ ആ കാര്യങ്ങളൊക്കെ ഓക്കെ എന്ന് പറയാം. പക്ഷേ ഇവിടെ ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള നാമധാരിയായിട്ടുള്ള ഒരു സ്ത്രീ അവിടെ കാല് ചവിട്ടിയുണ്ട്, അത് അശുദ്ധമായി മാറി, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പൂജ നടത്തുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിദേശിയായിട്ടുള്ളൊരു വ്യക്തി എന്തായിരിക്കും നമ്മുടെ നാടിനെ പറ്റി നമ്മുടെ സംസ്കാരത്തെ പറ്റിയിട്ട് എന്തായിരിക്കും വിചാരിക്കുക? കുറെ കാലങ്ങൾക്ക് മുന്നേ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയേക്കുന്ന ഒരു കാര്യമായിരുന്നു തീണ്ടല്, തൊടിയില്, ഇത്തരത്തിലുള്ള ഐത്തം, ഇത്തരം സംഭവങ്ങളൊക്കെ അല്ലെ? ഈ മേൽജാതിയിലുള്ളവരെ കീഴ്ജാതിക്കാർ തൊടാൻ പാടില്ല, അവരുടെ മുന്നിൽ പോലും വരാൻ പാടില്ല, അതുപോലത്തെ പല ഭീകരമായിട്ടുള്ള സംഭവങ്ങൾ മുൻപ് നമ്മുടെ ഇതേ നാട്ടിലുണ്ടായിരുന്നു. ഇന്ന് അതിനൊക്കെ ഒരു മാറ്റം സംഭവിച്ച് ഈ രീതിയിലുള്ള കാര്യങ്ങൾ പോകുമ്പോൾ ഇവിടെ ഒരു മുസ്ലിം സ്ത്രീ അവിടെ കുളത്തിൽ കാല് ചവിട്ടിയപ്പോൾ അശുദ്ധിയായിട്ട് മാറി എന്നുള്ളത് എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താണ് ആൾക്കാർ ഉദ്ദേശിക്കുന്നുള്ളത് അശുദ്ധിയായിട്ട് മാറി. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരാൾ ഇട്ടേക്കുന്ന ഒരു കമന്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. ആ കമന്റിനകത്ത് ഇവർ പറയുന്നുണ്ട്, നിന്റെ വീട്ടിലെ കുളത്തിൽ മറ്റൊരാൾ ഇറങ്ങിയതിനല്ല ശുദ്ധികലശം നടത്തുന്നത്, ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങിയതിനാണ്. വഴിയെ പോകുമ്പോൾ കാല് തെറ്റി വീണതല്ല, ഇനി അഥവാ അങ്ങനെ വീണതാണെങ്കിലും പുണ്യാഹം നടത്തും, അത് അവിടുത്തെ ആചാരമാണ്. നാലകത്തൊരു ചെറിയ കുട്ടി മൂത്രമൊഴിച്ചാലും പുണ്യാഹം നടത്തും. വെറും കാട്ടിക്കൂട്ടലുകളാണ് പൂജാധർമ്മങ്ങൾ എന്നാണോ ധരിച്ചു വെച്ചിരിക്കുന്നത്? മറ്റു മതസ്ഥരുടെയോ അവിശ്വാസികളുടെയോ ഗുഡ് ബുക്കിൽ കയറി കൂടേണ്ടത് രാഷ്ട്രീയക്കാരുടെ ആവശ്യമാകും. ഗുരുവായൂരപ്പൻ രാഷ്ട്രീയക്കാരനല്ല. അവിടെ ആ വിഗ്രഹം പ്രതിഷ്ഠിച്ചത് ജനാധിപത്യ പ്രകാരം എല്ലാവരുടെയും താല്പര്യം ചോദിച്ചിട്ടൊന്നുമല്ല, താന്ത്രിക വിധിപ്രകാരമാണ്. ക്ഷേത്രകുളം ക്ഷേത്രത്തിന്റെ ഭാഗമാണ്. കയ്യും കാലും മറ്റും ശുദ്ധിയാക്കാൻ വെള്ളം നിറച്ചു വെച്ച വെറും ഒരു തൊട്ടിയല്ല അത്. ഇതാണ് ഞാൻ പറഞ്ഞത്. നാളെ ഒരിക്കൽ നമ്മുടെ നാട്ടിൽ വരൾച്ച സംഭവിച്ച് ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരു വ്യക്തി അവിടെ നിന്ന് ഒരു ഇച്ചിരി വെള്ളം കുടിക്കാൻ പോയി കഴിഞ്ഞാൽ അന്നും ഇതേപോലുള്ള കാര്യങ്ങളായിരിക്കും ഇത്തരം ചിന്താഗതിയായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാർ പറയുക. പിന്നെ ഈ ദൈവത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഓക്കെ ദൈവത്തിന് ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ല, ഇത് താന്ത്രികപരമായിട്ട് ചെയ്തേക്കുന്ന കാര്യങ്ങളൊക്കെയാണെന്നുള്ള ആൾക്കാർ പറയുമ്പോൾ ഇത്തരത്തിലുള്ള സെയിം കാര്യങ്ങളായിരിക്കും എൻ്റെ കമന്റ് ബോക്സിൽ ആൾക്കാർക്ക് പറയാനുണ്ടാവുക. അപ്പൊ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ദൈവം ഇത്തരത്തിൽ എവിടെയെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ എനിക്ക് അന്യമതത്തിലുള്ള ആൾക്കാർ എൻ്റെ അമ്പലത്തിൽ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ അത് തൊടാൻ പാടില്ല, ഞാൻ അശുദ്ധിയായിട്ട് മാറുകയാണ് എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഗുരുവായൂർ അമ്പലത്തിലുള്ളൊരു അല്ലെങ്കിൽ അവരെ അനുഷ്ഠിക്കുന്ന ഒരു കാര്യമാണ്, മറ്റു മതസ്ഥരായിട്ടുള്ള ആൾക്കാർക്ക് അവിടെ പ്രവേശനമില്ല. ആ കാര്യങ്ങളൊക്കെ മതപരമായിട്ട് വിശ്വാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ ആചരിച്ചോട്ടെ, അതിലൊന്നും ഞാൻ തെറ്റായിട്ടോ മോശമായിട്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരാൾ ആ ഒരു കുളത്തിൽ കാല് ചവിട്ടി എന്ന് പറയുന്നുണ്ട്, ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും അല്ലെങ്കിലും അത് അശുദ്ധിയായി മാറി എന്ന് പറയുമ്പോൾ നിങ്ങൾ മൂന്ന് നേരം അവിടെ നിന്നാണോ വെള്ളം കുടിക്കുന്നത് അശുദ്ധി എന്ന് പറയാനെ കൊണ്ട്? അപ്പം നിങ്ങൾ പറയും എടാ അത് വെച്ചിട്ടല്ല, ഇത് വിശ്വാസപരമായിട്ടാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മുടെ കേരളത്തെ പറ്റിയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിറ്ററസി എന്ന് പറയുന്ന അങ്ങനെ അവകാശപ്പെടുന്ന ആൾക്കാരാണ് നമ്മൾ. ഇതാണോ ലിറ്ററസി? ഇതാണോ പ്രബുദ്ധ കേരളം? ഇതാണോ പ്രബുദ്ധ മലയാളികൾ? ഏഹ് ഇനി ഐഷ ലക്ഷദ്വീപ് എന്ന് പറയുന്ന ഒരു ലേഡി ഒരു ഫിലിം ഡയറക്ടറാണ്, സ്ക്രിപ്റ്റ് റൈറ്ററാണ്, ആക്ടിവിസ്റ്റ് ആണ്, സോഷ്യലിസ്റ്റ് സോഷ്യൽ വർക്കറാണ്. പുള്ളിക്കാരി ഇട്ടേക്കുന്ന ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു ഇതിന് ഇതേക്കുറിച്ചിട്ട്. ഈ ഒരു കാര്യത്തിൽ കേരളത്തിലെ നല്ലവരായ മനുഷ്യരുടെ അഭിപ്രായം എന്താണ്? ഒരു മനുഷ്യ സ്ത്രീ കുളത്തിൽ കാല് കഴുകിയാൽ അശുദ്ധമാവുന്നതാണോ കുളം? എനിക്ക് ഈ കാര്യത്തിൽ വലിയ അറിവില്ലാത്തത് കൊണ്ട് ഇതിനെപ്പറ്റി അറിയാവുന്നവർ ഒന്ന് പറഞ്ഞു തരണം. കുളത്തിന് ഈ അവസ്ഥയാണെങ്കിൽ ആ കടലിന്റെ ഒരവസ്ഥയെ തീർച്ചയായിട്ടും ഇത് തന്നെ ആയിരിക്കത്തില്ല ഉണ്ടാവുക. ഏഹ് ഇവിടെ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ പുള്ളിക്കാരിക്ക് എന്തായിരിക്കും വന്നിട്ടുണ്ടാവുന്ന കമന്റ് എന്ന് മനസ്സിലാക്കാനെ കൊണ്ട് ഇവരുടെ പേര് മാത്രം നോക്കിയാൽ മതി. ഐഷ, ഐഷ ലക്ഷദ്വീപ്, ഐഷ മുസ്ലിം നാമധാരിയായിട്ടുള്ളൊരു പേരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ഈ ഒരു ലേഡി ഇങ്ങനെ ഇടുമ്പോൾ എന്തായിരിക്കും കമന്റ്സ് വരിക? ഫുള്ള് നെഗറ്റീവ് മാത്രമാണ് വന്നേക്കുന്നത്. ഓക്കെ, പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കുറെ ആൾക്കാർ ജാസ്മിനെ വിമർശിക്കുന്ന മുസ്ലിം നാമധാരിയായിട്ടുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ വിമർശനമായിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഒരു രീതിയിലും കുളത്തിൽ അശുദ്ധിയാക്കപ്പെട്ടു എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് ഒരു രീതിയിലും യോജിക്കാൻ പറ്റില്ല. ഇത് പറയുമ്പോൾ കുറെ ആൾക്കാർ എന്നെ സുഡാപ്പികളാക്കി മാറ്റിയും കാര്യം ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടിട്ട്. അങ്ങനെയാണെങ്കിൽ ആ ഒരു കാര്യത്തെ പറ്റി കൂടി നമുക്ക് സംസാരിക്കാം. രണ്ട് ബൈറ്റ് കൂടി ഇങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ ഈ ഒരു ലേഡി ഫുഡ് കഴിക്കുന്നത് ഇതിനകത്തുനിന്ന് എത്ര സാഹസപ്പെട്ടാന്ന് നിങ്ങളിത് കണ്ടോ. ഇത് മറ്റേതോ നാട്ടിൽ നടന്നേക്കുന്ന ഒരു സംഭവമാണ്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട് സ്വർഗ്ഗമാണ്, എത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ അത്ര ഭീകരമായിട്ടുള്ളതില്ല. ഇനി മറ്റൊരു വീഡിയോ കൂടെ ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഇത് കുറച്ച് ആൾക്കാർ നിന്ന് നിസ്കരിക്കുന്നതാണ്. ഫ്രണ്ടിൽ നിൽക്കുന്ന ആളെ ഫോളോ ചെയ്തിട്ടാണ് ബാക്കിയുള്ള ആൾക്കാർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ കുഴഞ്ഞു വീഴുകയാണ്. കുഴഞ്ഞു വീഴുന്ന കണ്ടിട്ടാണെങ്കിൽ അവർ യുക്തിപരമായിട്ട് ചിന്തിച്ചിട്ട് നേരെ പോയിട്ട് രക്ഷിക്കാൻ നോക്കുമ്പോൾ അത് തെറ്റെന്ന് കാണിക്കുകയും ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കിന് ആ നിസ്കാരം പൂർത്തിയാക്കിയതിന് ശേഷം മാത്രം പോയിട്ട് രക്ഷിക്കുക എന്നാണ് ഇവർക്ക് കൊടുക്കുന്ന ആ ഒരു മെസ്സേജ്, അല്ലെങ്കിൽ അതാണ് അവർ ഫോളോ ചെയ്യുന്നത്. ഇത് ഓക്കെ മതം തീവ്രമായിട്ട് തലയ്ക്ക് കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് ഇതൊക്കെ. ഇത് മുസ്ലിങ്ങളുടെ കാര്യം. ഇനി ഹിന്ദുക്കളുടെ കാര്യം പറയുമ്പോഴത്തേക്കിനും ഓക്കെ ആചാരമാണ്, അനുഷ്ഠാനമാണ്, പവിത്രതയോടുകൂടി തന്നെ കാണണം എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഇതേ ഒരു ഹിന്ദു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടേക്കുന്ന ഒരു ആചാരം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഹെഡ്സെറ്റ് വെക്കുക. ഹെഡ്സെറ്റ് വെക്കാതെയോ അല്ലെങ്കിൽ സൗണ്ടിന്റെ വോളിയം കുറയ്ക്കാതെ ആരും ഈ ഒരു വീഡിയോ കാണരുത് ഇനി അങ്ങോട്ടുള്ള ഭാഗങ്ങൾ. കാര്യം അടുത്ത ആരെങ്കിലൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇതൊന്ന് മ്യൂട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുക. കാര്യം നാലാളെ കേൾക്കെ കേൾക്കാൻ പറ്റിയൊരു സാധനമല്ല ഇത്. ഓക്കെ, നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ചല്ലോ അല്ലെങ്കിൽ സൗണ്ട് കുറച്ചല്ലോ, ഞാൻ ബാക്കി പ്ലേ ചെയ്യുകയാണേ.
കൊടുങ്ങല്ലൂരമ്മൊരു പണ്ടര പൊലയാടി കണ്ടവർക്കൊക്കെയും പുണ്ടകാട്ടും. അത്തിയെ പൊത്തിയെ പൊലയടി അത്തിയെ മുത്തങ്ങ പുല്ലു കൊണ്ടോത്തവളെ. അത്തിയെ പൊത്തിയെ പൊലയടി അത്തിയെ മുത്തങ്ങ പുല്ലു കൊണ്ടോത്തവളെ. ക്യാമറക്കാരനെ പണണമെന്നുണ്ടെങ്കിൽ കേരളയിൽ പത്തൊരു കുണ്ണ വേണം.
നടു റോഡിലൂടെ ഇമ്മാതിരി തെമ്മാടിത്തരം വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു കൂട്ടം ആൾക്കാർ. ആൻഡ് ഇതിനെതിരെ കേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തത് ഇത് ഒരു ആചാരമാണ്, ഇതൊരു അനുഷ്ഠാനമാണ്. നമ്മുടെ കൊടു കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ടാണ് ഇപ്പം നിങ്ങൾ ഈ കേട്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, മുമ്പൊരിക്കൽ തൊപ്പി ഒരൊറ്റ സ്പെസിഫിക് ആയിട്ടുള്ള ഒരൊറ്റ വേർഡ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് തൊപ്പിക്ക് എതിരെ കേസ് കാര്യങ്ങളൊക്കെ വന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇവിടെ അത്തരത്തിൽ കേസൊന്നും വരില്ല. കാരണം എന്താണ്? ആചാരമാണ്, അനുഷ്ഠാനമാണ്. നമ്മൾ എന്തൊരു തെമ്മാടിത്തരം നമുക്ക് കാണിക്കണമെന്നുണ്ടെങ്കിലും ആ കാര്യത്തിൽ ഈ മതപരമായിട്ടുള്ള വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു തെറ്റല്ലാതെ അതൊരു ആചാരവും അനുഷ്ഠാനമായിട്ട് മാറുകയാണ്. അതിനെ സപ്പോർട്ട് ചെയ്യാനെ കൊണ്ട് മതം തലയ്ക്ക് പിടിച്ച് നടക്കുന്ന കുറേ ആൾക്കാർ ഇത് ഫോളോ ചെയ്തു വരും. ഇവിടെ ജാസ്മിൻ ജാഫറിന്റെ കേസിൽ ഞാൻ വീണ്ടും ഞാൻ പറയുകയാണ്, ജാസ്മിൻ അങ്ങനെ അവിടെ പോയി റീൽ ചിത്രീകരിച്ചേക്കുന്ന സാധനത്തോട് ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതല്ല. കാര്യം കോടതി തന്നെ വിധി പറഞ്ഞിട്ടുണ്ട് അവിടെ പോയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. സോ അതുള്ള അങ്ങനെയുള്ളപ്പോൾ ജാസ്മിൻ അത് ചെയ്യാൻ പാടില്ല. പക്ഷേ അതിനുശേഷം കുളത്തിൽ കാല് ചവിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അത് അശുദ്ധിയായിട്ട് മാറുന്നു എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എത്ര വിഡ്ഢിത്തപരമായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. പ്രബുദ്ധ കേരളമാണ്, പ്രബുദ്ധ മലയാളികളാണ്. ഈ മതവും വിശ്വാസമൊക്കെ മനുഷ്യന്മാർക്ക് നല്ല രീതിയിൽ സന്തോഷത്തോടുകൂടിയൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പൂർവികന്മാർ ചെയ്തേക്കുന്ന കാര്യങ്ങളാണ്. അതല്ലാതെ മനുഷ്യന്മാർക്കിടയിൽ ഭിന്നതകൾ ഉണ്ടാക്കാനും അടിച്ചു പിരിയാനും ഇങ്ങനത്തെ വിവരക്കേടുകൾ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമല്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, നമ്മളിപ്പോൾ ഒരു റെയിൽവേ ട്രാക്കിലൂടെ നടക്കുമ്പോൾ നമുക്ക് നേരെ ഒരു ട്രെയിൻ പാഞ്ഞു വരുമ്പോൾ രക്ഷിക്കണേ ദൈവമേ എന്ന് പറഞ്ഞ് നമ്മൾ വിളിക്കുന്നത് ഭക്തി. ആ സമയത്ത് ട്രെയിൻ വരുന്നതിന് മുന്നേ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി മാറിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പറ്റും എന്നുള്ളത് യുക്തി. ഈ ഒരു സിമ്പിൾ ലോജിക്ക് മാത്രം ആലോചിച്ചാൽ മതി നിങ്ങൾ, അല്ലാതെ ഇമ്മാതിരി വിവരക്കേടല്ല നിങ്ങൾ കാണിക്കേണ്ടത്. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും നേരെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി.
പ്രസന്നവദനാ.